ഗീതാകുമാരി പറയുന്നത് ഈ അനന്തു കൃഷ്ണനെ പരിചയപ്പെടുത്തിയത് പ്രമീള ദേവി എന്നാണ്. പ്രമീള ദേവി നമുക്കിപ്പം ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീമതി പ്രമീള ദേവി, താങ്കൾക്ക് അനന്തു കൃഷ്ണനെ പരിചയമുണ്ടോ? താങ്കളാണോ ഗീതാകുമാരിക്ക് അനന്തു കൃഷ്ണനെ പരിചയപ്പെടുത്തിയത്?
താമസിക്കുന്നത് കാഞ്ഞിരപ്പള്ളിയിലാണ്. ഗീതാകുമാരിയും അനന്തുകൃഷ്ണനും തൊടുപുഴ സ്വദേശികളാണ്. തൊടുപുഴ സ്വദേശിയായ ഗീതാകുമാരിക്ക് ഞാൻ അനന്തുകൃഷ്ണനെ പരിചയപ്പെടുത്തി എന്ന് പറയുന്നത് വളരെ തമാശയുള്ള രസകരമായ ഒരു വാദം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇവർ നേരത്തെ പരിചിതരായിരിക്കണം, അതിനെക്കുറിച്ച് എനിക്കറിയില്ല, അതിനെനിക്ക് തെളിവൊന്നുമില്ല. അവർ പരിചിതരാണോ, അത് തമ്മിൽ അറിയാമോ, സൗഹൃദമുണ്ടോ, അതൊന്നും എനിക്കറിയില്ല.
താങ്കൾക്ക് പരിചയമുണ്ടോ അനന്തു കൃഷ്ണനെ?
ആ എനിക്കെന്നല്ലല്ലോ, നരേന്ദ്രമോദിക്ക്, രാഹുൽ ഗാന്ധിക്ക്, ഹൈബി ഈഡന്, നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയന്, മറ്റെല്ലാ മന്ത്രിമാർക്കും അങ്ങനെ എല്ലാവർക്കും പരിചയമുണ്ടല്ലോ. എല്ലാ പൊതുപ്രവർത്തന രംഗത്തുള്ള ആർക്കാണ് പരിചയമില്ലാത്ത? താങ്കൾക്ക് പരിചയമുണ്ടോ എന്നുള്ളതിന് പകരം താങ്കൾക്ക് മാത്രം പരിചയമില്ലേ എന്നാണ് ചോദിക്കേണ്ടത്.
അല്ല ശ്രീമതി പ്രമീളകുമാരി, ഗീതാകുമാരിയുടെ പരാതിയിൽ പറയുന്നത്, ഗീതാകുമാരിയുടെ ആരോപണത്തിൽ പറയുന്നത് പ്രമീളാദേവി എന്നെ പരിചയപ്പെടുത്തിയെന്നാണ്.
ആ ആ
അല്ലാതെ പിണറായി വിജയന്റെ പേരോ നരേന്ദ്രമോദിയുടെ പേരോ ഒന്നും ഈ ആരോപണമായി കൂട്ടിച്ചേർന്ന് വരുന്നില്ല.
പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല
അതുകൊണ്ടാണ് ചോദിക്കും.
പറഞ്ഞില്ല. അയ്യോ സുഹൃത്തെ, അതിപ്പോ ഞാൻ എന്താ ചെയ്യാ? പിണറായി വിജയന്റെ പേരോ നരേന്ദ്രമോദിയുടെ പേരോ അവർ പറയാത്തതിലിപ്പോ എനിക്ക് വ്യസനമുണ്ട്, പറയേണ്ടതായിരുന്നു. പിന്നെ എനിക്ക് പറയാവുന്നത്, തൊടുപുഴ സ്വദേശിയായ ഗീതാകുമാരിക്ക് തൊടുപുഴ സ്വദേശിയായ അനന്തുവിനെ കാഞ്ഞിരപ്പള്ളിയിലുള്ള ഞാനാണ് പരിചയപ്പെടുത്തിയത് എന്ന് പറയുന്നത് അസംബന്ധമാണ് എന്നാണ് എനിക്കതിനകത്ത് പറയാനുള്ളത്.
ഒരു ഒരു കാര്യം ചോദിച്ചു, ഇപ്പൊ താങ്കൾ പറഞ്ഞു പരിചയമുണ്ട്, എല്ലാവർക്കും പരിചയമുണ്ടെന്ന് പറഞ്ഞു.
ആ ആ
എങ്ങനെയാണ് പരിചയപ്പെട്ടത്? ഈ ഇതുപോലെയുള്ള എന്തെങ്കിലും ഈ ഒരു എങ്ങനെയാണ് പരിചയം?
അതെ,
എങ്ങനെയാണ് ആദ്യമായി പരിചയപ്പെട്ടത്?
പരിപാ പരിപാടികളിൽ ഏതെങ്കിലുമൊക്കെ പരിപാടികളിൽ പങ്കെടുക്കുക വഴിയാണ് ഞങ്ങളൊക്കെ തന്നെയും അനന്തകൃഷ്ണനുമായിട്ട് പരിചയപ്പെടുന്നത്.
ഓർ
ഏതെങ്കിലും പരിപാടികളിൽ.
പാർട്ടി പരിപാടികളായിരുന്നോ?
ഏതാണ്?
പാർട്ടി ബി ജെ പിയുടെ പാർട്ടി പരിപാടിയായിരുന്നോ?
അല്ലല്ലല്ല, ബി ജെ പിയുടെ പരിപാടിയൊന്നുമല്ല. അയാൾ ബി ജെ പിക്കാരനല്ലല്ലോ. ബി ജെ പിയുടെ പരിപാടികളല്ല. ഞാൻ ബി ജെ പിയിൽ വരുന്നതിന് മുമ്പുള്ള വനിതാ കമ്മീഷൻ മെമ്പറായിരുന്ന സമയത്ത് നടത്തിയിരുന്ന പൊതുപരിപാടികൾ, അതിലെ പൊതുജനങ്ങൾക്ക് മുഴുവനും പങ്കാളിത്തം ഉണ്ടായിരുന്നു. ചെറുപ്പക്കാര്, കർഷകര്, വനിതകള്, പൊതുസമൂഹം, മുതിർന്ന പൗരന്മാർ, അങ്ങനെ എല്ലാവർക്കും അതിനകത്ത് പങ്കാളിത്തം ഉണ്ടായിരുന്നു. ആസ് മെനി ആസ് എന്നുള്ളതായിരുന്നു നമ്മുടെ നയം. പരമാവധി ആളുകൾ പങ്കെടുക്കുന്ന പരിപാടികളായിരുന്നു. ആ അങ്ങനെയുള്ള പല പരിപാടികളിലും വന്നിരുന്നു. ഇയാള് എന്തോ കേരള സർക്കാരിന്റെ ആണെന്ന് തോന്നുന്നു യുവ കർഷക പുരസ്കാരം അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിരുന്നു.
അതെ, സർക്കാരിന്റെയാണ്.
അങ്ങനെ ആ ചടങ്ങിൽ ഞാൻ പ്രാസംഗികയായിരുന്നു. പിന്നീട് അയാൾക്ക് കിട്ടിയ ഏതൊക്കെയോ പുരസ്കാരങ്ങളുടെ വേദികളിൽ എന്നെ സംഘാടകർ ക്ഷണിച്ചിരുന്നു.
ശരി, വളരെയധികം നന്ദി.
അല്ല, ഒരു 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 സംശയം കൂടി, ഇയാൾ തട്ടിപ്പുകാരനാണോ ഇല്ലയോ എന്നുള്ള കാര്യം എന്തെങ്കിലും അറിയാമായിരുന്നോ?
ആ ചോദിച്ചോളൂ. ചോദിച്ചു. അറിയില്ല. അതെങ്ങനെ നമ്മൾ അറിയുന്നു? നമുക്കറിയില്ലല്ലോ. നമ്മളെ കൂടെ പരിപാടി പങ്കെടുക്കുന്ന ആളുകളുടെ ഒന്നും സ്വഭാവത്തെക്കുറിച്ച് നമ്മളൊരു അന്വേഷണം നടത്താറില്ല. അത് സാധ്യവുമല്ലല്ലോ. അത് നമ്മുടെ ഒരു മേഖലയല്ല.
അല്ല, അങ്ങ് ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊതുപ്രവർത്തകയായതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ.
നമ്മള്
അങ്ങയുടെ പേരിലും അങ്ങ് പരാജയപ്പെടുത്തു.
ആ ഓ, സന്തോഷം സുഹൃത്തെ, അത് ചോദിച്ചതിൽ സന്തോഷം, ചോദിച്ചത് സന്തോഷം. പക്ഷെ നമുക്കിപ്പോ ഒരു പൊതുമേഖലയിൽ ഒരു പരിപാടി ചെല്ലുന്നു, ആ പരിപാടിയിൽ ഇദ്ദേഹം മാത്രമായിരിക്കില്ല, അനേക ആളുകളുണ്ടാവും.
ശരി, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശരി, വളരെയധികം നന്ദി പ്രമീള ദേവി. അവർക്ക് പരിചയമുണ്ട് അനന്തു കൃഷ്ണൻ, അത് പൊതുപരിപാടികളിൽ പങ്കെടുത്തുകൊണ്ടുള്ള ആ വേദികളിൽ കണ്ടുള്ള പരിചയം മാത്രമാണ്. അല്ലാതെ ഈ പറയുന്നത് പോലെ ഒരു തരത്തിലും ഗീതാകുമാരിക്ക് അനന്തു കൃഷ്ണനെ പരിചയപ്പെടുത്തു കൊടുത്ത് താനല്ല എന്ന് അദ്ദേഹം അവർ ഉറപ്പിച്ചു പറയുകയാണ്.